അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാജറാ ബീവിയുടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു പേരാണ് ഹാജറാ ബീവി റളിയല്ലാഹു അൻഹ. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും അതുല്യമായ മാതൃകയാണ് ഈ മഹതി. പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ഭാര്യയും പ്രവാചകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ മാതാവുമാണ് ഹാജറാ ബീവി റളിയല്ലാഹു അൻഹ. തൻ്റെ കുഞ്ഞിനോടൊപ്പം വിജനമായ മരുഭൂമിയിൽ ഒറ്റയ്ക്കകപ്പെട്ട ഹാജറാ ബീവിയുടെ അവസ്ഥ ഏതൊരമ്മയുടെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്നതാണ്. കുഞ്ഞിൻ്റെ ദാഹം സഹിക്കാനാവാതെ സഫാ മർവ കുന്നുകൾക്കിടയിൽ വെള്ളത്തിനായി അവർ ഓടി നടന്നു. ലോകം അത്ഭുതത്തോടെ നോക്കിക്കണ്ട ആ ഓട്ടത്തിൻ്റെ ഫലമായിട്ടാണ് സംസം എന്ന അനുഗ്രഹീതമായ ജലം അവിടെ ഉറവയെടുത്തത്. ഹാജറാ ബീവിയുടെ തീവ്രമായ വിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായിരുന്നു അത്. അള്ളാഹുവിൻ്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് സ്വന്തം മകനെ ബലി കൊടുക്കാൻ തയ്യാറായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ത്യാഗത്തിന് കൂട്ടായി ഹാജറാ ബീവിയും അസാധാരണമായ ധൈര്യം കാണിച്ചു. അള്ളാഹുവിൻ്റെ പരീക്ഷയിൽ അവർ വിജയിച്ചു. ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോകുവാനുമാണ് ഈ മഹതി നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു സ്ത്രീ, ഒരു ഭാര്യ, ഒരു മാതാവ് എന്ന നിലയിൽ അവർ നൽകിയ മാതൃകകൾ അനശ്വരമാണ്. ഹജ്ജ് കർമ്മത്തിലെ സഫാ മർവ പ്രദക്ഷിണം ഹാജറാ ബീവിയുടെ ഈ ത്യാഗസ്മരണയ്ക്ക് വേണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം നമുക്കൊരു പാഠം പുസ്തകമാണ്. വിശ്വാസത്തിൻ്റെയും സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഉദാത്തമായ മാതൃകയായി അവർ എന്നും നമ്മുടെ മനസ്സിൽ ജീവിക്കുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയെ പോലെ വിശ്വസിക്കാനും ക്ഷമിക്കുവാനും ത്യാഗം ചെയ്യാനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.